എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ലുലു മാളിൻ്റെ മുന്നിലാണ് കേട്ടോ. ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ആൾക്കാർ കമൻറ്റ് ബോക്സിൽ റിക്വസ്റ്റ് ചെയ്തിരുന്നു. അതായത് ഹൈപ്പർ മാർക്കറ്റിനെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് ആണ് എല്ലാവരും പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് വരാൻ പോകുന്നത് ലുലു ഹൈപ്പറിനെ പറ്റിയിട്ടുള്ള ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് കേട്ടോ. പ്രൈസ് കാര്യങ്ങൾ, ഇന്നെന്താ ഓഫറിൽ, ഓണത്തിന് എന്തൊക്കെ ഓഫറിൽ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ലുലു കാണുന്നുണ്ടാവും.
ഞാനപ്പോൾ ഹൈപ്പറിൻ്റെ മുന്നിൽ എത്തിയിട്ടുള്ള കേട്ടോ. അപ്പോൾ പെർമിഷന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളോടൊക്കെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ പെർമിഷൻ എടുത്തിട്ട് മാത്രമേ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ എടുക്കാവൂ കേട്ടോ.
അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഹൈപ്പർ മാർക്കറ്റിൻ്റെ തൊട്ട് മുന്നിലാണ് കേട്ടോ. നമ്മൾ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. കയറിയിട്ട് ഫുള്ള് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ
അങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഫുൾ പെർമിഷൻ കിട്ടി കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമില്ല, അവർ നമുക്കൊരു ടാഗ് തരും. അപ്പോൾ ടാഗ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ആരെങ്കിലും ഇപ്പോൾ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ഓതറൈസ്ഡ് ആയിട്ട്, അതായത് അവിടെ പെർമിഷൻ കിട്ടിയതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് സെക്യൂരിറ്റീസൊക്കെ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ നമ്മളെ അലൗ ചെയ്യില്ല കേട്ടോ. പല ആളുകളും എടുക്കുന്നുണ്ട്, നമുക്ക് ചെറിയ ചെറിയ വീഡിയോസേ എടുക്കാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനെന്താ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാത്തിനും പ്രൈസ് കൃത്യമായിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ടാവും എല്ലാത്തിനും പ്രൈസ് എത്രയാണ് വരുന്നത്. അപ്പോൾ നമുക്കത് അങ്ങനെ പ്രോപ്പറായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് കഴിഞ്ഞാലും നമ്മൾ പെർമിഷൻ എടുക്കണം. പെർമിഷൻ എടുക്കാതെ നമ്മൾ വീഡിയോ എടുക്കാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഒരു ഇഷ്യൂ ആയിട്ടുണ്ടെങ്കിൽ അത് നമുക്കും ഇഷ്യൂ ആണ്. അപ്പോൾ എന്താ പറയണ്ടേ, അവർക്കൊരു ഇഷ്യൂ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്രൈസൊക്കെ കാണുന്നുണ്ടല്ലോ എത്രയാണെന്നുള്ളത്. ആട്ടയുടെയൊക്കെ പ്രൈസ് എന്ന് വെച്ചാൽ ഭയങ്കര ലോ പ്രൈസാണ്. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിൻ്റെ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം, അതായത് ഓപ്പണിംഗ് ടൈമിലുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓപ്പണിംഗ് ടൈമിലെ വീഡിയോസിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ടൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ആ സമയത്ത് ഒരുപാട് പേർ റിക്വസ്റ്റ് ചെയ്തായിരുന്നു ഹൈപ്പർ മാർട്ടിൻ്റെ ഓഫേഴ്സിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് കാണിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചോദിച്ചപ്പോൾ അറിഞ്ഞ കാര്യമാണ്, അതായത് ഇരുപത്തിരണ്ടാം തീയതി വരെയാണ് ഓണത്തിൻ്റെ ഓഫർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെ ടാഗൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഓണത്തിൻ്റെ ഫുള്ള് നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. ന്യൂട്രലയുടെയൊക്കെ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലോ പ്രൈസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ടു സെവൻ നയൻ ആണ് ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വരുന്നത്. ബിസ്ക്കറ്റിൻ്റെ സെക്ഷനിലൊക്കെ നമ്മൾ എത്തിയ സമയത്ത് ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട് ഓഫറുണ്ട്. അതായത് അത്യാവശ്യം നല്ല ബിസ്ക്കറ്റൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാരക ഓഫറിൽ തന്നെയുള്ളൂ കേട്ടോ. പിന്നെ സൈഡിലായിട്ട് കാഷ്യൂസ്, അതായത് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ചെറിയ സെക്ഷൻ ഉണ്ട്. കാഷ്യൂസിൻ്റെ ഒക്കെ പ്രൈസ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ടാവും. ത്രീ ത്രീ ഫോർ ആണ് പ്രൈസ് വരുന്നത്. സ്നിക്കേഴ്സിൻ്റെ ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറിന് ശരിക്കും അവിടെ വെച്ചാൽ ഇന്നത്തെ, അതായത് ഓണത്തിൻ്റെ പ്രൈസിൽ തേർട്ടി നയൻ പെർ പീസിന് തേർട്ടി നയൻ ഫോർട്ടി ഗ്രാംസിൻ്റെ ഒക്കെ വരുന്നത്. അപ്പോൾ ഒരുപാട് സെക്ഷനിൽ കയറിയ സമയത്ത് കാണാൻ കഴിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിൻ്റെ ഓഫർ എന്ന് പറഞ്ഞിട്ടുള്ള ടാഗ് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ റൈസിൻ്റെ ആയിക്കഴിഞ്ഞാലും അത് ഗ്രൗണ്ട്സിൻ്റെ ഐറ്റംസ് ഉണ്ടാവില്ല, നമ്മളിപ്പോൾ എന്താ പറയണ്ടേ, ചെറിയ ഉലുവ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളത്, കടലയൊക്കെ ഉള്ളത്, അതിനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിനായിട്ട് തന്നെ സ്പെഷ്യൽ ഒരു ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെയാണ്. ഇവർ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് വെജിറ്റബിൾ സെക്ഷനിലും ഫ്രൂട്ട് സെക്ഷനിലും പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഐറ്റംസ്, അങ്ങനെ ഒരുപാട് മെയിൻ കാര്യങ്ങളുണ്ട്. അതിലൊക്കെയാണ് ഇവർ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഓണത്തിൻ്റെ കാര്യത്തിൽ. കാരണം അവർ അവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ടാഗ് ക്ലിയറായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഓണത്തിൻ്റെ, അതായത് ഓണം ഫെസ്റ്റിവലിനെ പറ്റിയിട്ടുള്ള ടാഗ് ക്ലിയർ ആയിട്ടും എല്ലാം ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വെജിറ്റബിൾ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലേക്ക് കയറിയ സമയത്ത് വെച്ചാൽ ഫ്രൂട്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ വിയറ്റ്നാമിൻ്റെ ഉണ്ട്, ഇന്ത്യയുടെ ഉണ്ട്. എല്ലാത്തിനും പ്രൈസ് കുറച്ച് കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. ഇന്ത്യയുടെ ഫ്രൂട്ട്സിൻ്റെ കാര്യമാകുമ്പോൾ നമ്മുടെ എന്താ പറയുക ഇമ്പോർട്ടഡ് ഐറ്റംസിനാകുന്ന സമയത്ത് ചെറിയ വ്യത്യാസം ക്ലിയർ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, പ്രൈസ് ടാഗ് ഒക്കെ ക്ലിയർ ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. വെറുതെ ഓടിച്ച് വിടുകയായിട്ടല്ല ചെയ്യുന്നത്, കൃത്യമായിട്ട് എല്ലാത്തിനും പ്രൈസ് ടാഗ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇന്ത്യൻ ഓറഞ്ച് ആണെങ്കിലും ബ്രസീലിയൻ ഓറഞ്ച്, അങ്ങനെ ഓരോ രാജ്യത്തുള്ള മുസമ്പി എല്ലാം ഡിഫറെൻ്റ് വെച്ചാൽ വെച്ചാൽ നമുക്കവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കൺഫ്യൂസ് ആവും. ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെ ശരിക്കും കൺഫ്യൂസ് ആയി. നമ്മൾ ഓറഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ഒരു നോർമലായിട്ട് നമ്മൾ ഓറഞ്ച് എന്ന് പറയും, പക്ഷേ ആ ഓറഞ്ച് അല്ല, Australian orange, Indian orange, Vietnam orange, അങ്ങനെ ഓരോ വെറൈറ്റി ആയിട്ട് തന്നെയുണ്ട്. അതിൽ എന്താ പറയുക, നമ്മൾ ചിലപ്പോൾ വിചാരിച്ച സാധനം തന്നെയല്ലേ. ഇപ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഈവൻ എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ തന്നെ ചില കാര്യങ്ങളിലൊക്കെ കൺഫ്യൂസ് ആയി. ഞാൻ ശരിക്കും ടാഗിൽ അതിൽ എന്താണെന്ന് വായിച്ചു നോക്കി. കാരണം നമ്മളെല്ലാത്തിനും നാരങ്ങ നാരങ്ങ തന്നെയാണല്ലോ നാട്ടിൽ പറയുന്നത്. അപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ അതിനൊക്കെ. പെറുവിൻ്റെ ആയിക്കഴിഞ്ഞാലും എല്ലാം എല്ലാം കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി തന്നെ. ഒരുപാട് എന്ന് വെച്ചാൽ ഫ്രൂട്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കയറി കഴിഞ്ഞാൽ ഒരു ഒന്ന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എങ്ങനെയായാലും എടുക്കും കേട്ടോ. ഈ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിൽ തന്നെ നമ്മൾ കയറി കഴിഞ്ഞാൽ അത്രയ്ക്ക് ഫ്രൂട്ട്സിൻ്റെ കളക്ഷനാണ് ഇവിടെയുള്ളത്. അതുപോലെ പ്രൈസ് നോക്കിക്കഴിഞ്ഞാൽ പ്രൈസിൽ ഒരുപാട് വ്യത്യാസം വരുന്നുണ്ട്. നമ്മൾ നോർമൽ നാട്ടിലുള്ള സാധാരണ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനെക്കാട്ടും പ്രൈസിലൊക്കെ അത്യാവശ്യം നല്ല കുറവ് തന്നെ വരുന്നുണ്ട് കേട്ടോ. അതായത് കരിമ്പിൻ്റെ ഒക്കെ നിങ്ങൾക്കിപ്പം റേറ്റ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നോർമലായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതാ ഇത് ടെൻഡറാണ്, അതായത് ഇളനീരാണ് കേട്ടോ. ഇളനീരിൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം ഫോർട്ടി ഫോർ റുപ്പീസാണ് വരുന്നത്. അത് കെ ജി ആണ്. ഇതിവിടെ കെ ജി എന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ, പെർ പീസ് അല്ല. അപ്പോൾ ചില സ്ഥലത്ത് വെച്ചാൽ മുപ്പത് രൂപ, പുറത്തൊക്കെ നമ്മൾ മുപ്പത് രൂപയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ കെ ജി ഐറ്റത്തിനാണ് കേട്ടോ, കെ ജി ഐറ്റത്തിനാണ് ഈ ഫോർട്ടി ഫോർട്ടി ഫോർ റുപ്പീസായി വരുന്നത്. പിന്നെ ഇതൊക്കെ മൊത്തം പയറ് വർഗ്ഗത്തിൻ്റെ കേട്ടോ, ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള പയറിൻ്റെ ഓരോ, അതായത് നിങ്ങൾക്കിപ്പോൾ ഇത് കാണാൻ പറ്റും. ഇതും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇന്ത്യയുടെ ഉണ്ട്, പുറത്തുള്ള ഉണ്ട്, എല്ലാം ഉണ്ട്. ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട് ഇമ്പോർട്ടഡ് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അതാണ് ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഡ്രം സ്റ്റിക്ക് മുരിങ്ങോളൊക്കെ നോക്കിയാൽ ഇരുപത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. കെ ജിക്ക് ഇരുപത്തൊമ്പത്, കെ ജി ആണ് കേട്ടോ, കെ ജി വൈസിലാണ്. അവിടെ ക്ലിയർ ആയിട്ട് ടാഗ് ചെയ്തിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട് കെ ജി ആണെന്നുള്ളത്. അപ്പോൾ അതായി കഴിഞ്ഞാൽ ക്യാരറ്റ് ആയി കഴിഞ്ഞാൽ വെജിറ്റബിൾ സെക്ഷനിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രൂട്ട് സെക്ഷനിലും ഒടുക്കത്തെന്ന് വെച്ചാൽ ഒടുക്കത്തെ കളക്ഷൻസ് തന്നെയാണ്. ഇപ്പോൾ ഇതാ നിങ്ങൾക്കിപ്പോൾ ഒന്ന് കാണുന്നുണ്ടാവും ക്ലിയർ ആയിട്ട്. നമുക്ക് കുറച്ച് അടുത്തേക്ക് പോയി നോക്കാം. പഴത്തിൻ്റെയൊക്കെ നോക്കിയാൽ പ്രൈസ് നോക്കിയാൽ ഫോർട്ടി നയൻ വരുന്നുണ്ട്, തേർട്ടി നയൻ, ട്വൻറ്റി നയൻ, അങ്ങനെയൊക്കെ വെച്ചാൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൈസ് വരുന്നുണ്ട്. ഡേറ്റ്സിൻ്റെ ആ സൈഡിലേക്ക് ഞാൻ കയറി. ഡ്രൈ ഫ്രൂട്ട്സിൽ ഡേറ്റ്സ് ഡേറ്റ്സ് മാത്രമേ ഉള്ളൂ. അതിൽ ഇന്ത്യൻ ഉണ്ട്, ഇറാൻ ഉണ്ട്, സൗദി ഉണ്ട്. ഓരോ ചില ഡേറ്റ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് ശരിക്കും നമ്മൾ ദൂരത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അവരുടെ കളറ് വ്യത്യാസത്തിൽ തന്നെ നമുക്ക് ഒരിതാകുന്നുണ്ട് കേട്ടോ. നമ്മൾ നോർമലായിട്ട് നാട്ടിലെ ആൾക്കാരെല്ലാം ഏകദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കളറായിട്ടാണ് മോസ്റ്റ്ലി കാണുന്നത്. പക്ഷേ ഇവിടെ ഓരോ വെറൈറ്റിയാണ്. ഇതിനെപ്പറ്റി അറിയുന്ന ആൾക്കാർക്ക് നല്ലോണം അറിയാൻ പറ്റും കേട്ടോ. ഡേറ്റ്സിനൊക്കെ പറ്റിയിട്ട് കൃത്യമായിട്ട് അറിയുന്ന ആൾക്കാർ, കാരണം സൗദീൻ്റെ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ്, ഒമാൻ ടേസ്റ്റ് അത് വേറെയാണ്, പിന്നെ ഇറാൻ്റെ കുറച്ച് വേറെയാണ്, നമ്മൾ ഇന്ത്യൻ്റെ കുറച്ച് വേറെയാണ്, എല്ലാം ഡിഫറെൻ്റ് ആയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈസ് എന്ന് വെച്ച് നോക്കുന്ന സമയത്ത് സ്റ്റാർട്ടിങ് പ്രൈസ് നല്ല അത്യാവശ്യം നല്ല ചീപ്പറാണ്. നമ്മൾ നോർമൽ ഷോപ്പിലൊക്കെ അല്ലെങ്കിൽ ബേക്സിലൊക്കെ കയറിയിട്ട് വാങ്ങുന്നതിനെക്കാട്ടും അത്യാവശ്യം നല്ല ചീപ്പ് റേറ്റ് തന്നെയാണ് ഈ ഡേറ്റ്സിൻ്റെ കാര്യത്തിലൊക്കെ ഉള്ളത്. ഉള്ളിയുടെയൊക്കെ തന്നെ ഒരു സെക്ഷൻ തന്നെയുണ്ട് കേട്ടോ. ഉള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒണിയൻ്റെ ആയിക്കഴിഞ്ഞാൽ, നമ്മളെ വെളുത്തുള്ളി ആയിക്കഴിഞ്ഞാൽ, ചുവന്നുള്ളി ആയിക്കഴിഞ്ഞാലും എല്ലാം ഒരു സെക്ഷനായിട്ട് തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ വലിയുള്ളി ഒരുപാട് ആയിട്ടുള്ള. അപ്പോൾ തേങ്ങയുടെയൊക്കെ പ്രൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ തേങ്ങയുടെ എത്രയാണ് പ്രൈസ് വരുന്നത്? ഇരുപത്തിരണ്ട് രൂപയാണ് ഏകദേശം കെ ജി ആണ്. അതും കെ ജി ബേസിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു സെക്ഷനെ കുറച്ച് ഇതാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സലാഡിൻ്റെയാണ്. ചില ആൾക്കാർ കൂടുതലായിട്ട് സലാഡ് കഴിക്കുന്ന ആൾക്കാരുണ്ടാകും. സലാഡ് നമ്മുടെ എന്താ പറയുക ശരീരത്തിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കേട്ടോ. അതായത് നമ്മൾ ഫ്രൂട്ട്സൊക്കെ എല്ലാം മിക്സ് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾ എല്ലാം മിക്സ് ആയിട്ടുള്ള സാധനം. ഇവിടെ മിക്സ്ഡ് ഐറ്റം അതൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. അതായത് നമുക്ക് പാക്ക് ചെയ്തിട്ട് നോർമൽ നല്ല അടിപൊളിയായിട്ട് കണ്ടെയ്നർ ഉണ്ടാവും. ആ കണ്ടെയ്നർ നമുക്ക് വാങ്ങിയിട്ട് പോകാൻ പറ്റും. അതെന്തായാലും ഒരു അടിപൊളി സംഭവമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ ജ്യൂസിൻ്റെ കാര്യത്തിലായി കഴിഞ്ഞാലും കോഫി, കോൾഡ് കോഫി, ഷേക്ക് ഒക്കെ കാര്യം നമുക്ക് ബോട്ടിലായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും പ്രൈസ് ഇവിടെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് നയൻറ്റി റുപ്പീസ്, എയ്റ്റി റുപ്പീസ് അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അതെന്തായാലും നല്ല ചീപ്പായിട്ട് തന്നെ എനിക്ക് തോന്നി. കോഫി, കോൾഡ് കോഫിയുടെ തന്നെ ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. കോൾഡ് കോഫിയുടെ ഏകദേശം പ്രൈസ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഈ ബോട്ടിൽ ഈ ബോട്ടിൽ നോക്കി നിങ്ങൾ തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ബോട്ടിൽ നോക്കി അത്യാവശ്യം വലിപ്പമുള്ള ബോട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതായത് ചിൽഡാണ്, നല്ല തണുത്തിട്ട് തന്നെയാണുള്ളത്. അതൊക്കെ എന്ന് പറയേണ്ട നല്ല സംഭവം അടിപൊളിയായിരുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയെന്ന് വെച്ചാൽ ഫ്രൂട്ട് കട്ട് ചെയ്തിട്ട് കേട്ടോ. ഒരുപാട്, അതായത് ഒരുപാട് സാധനങ്ങൾ നമ്മളെ വത്തക്കയൊക്കെ ഉണ്ടാവുമല്ലോ, ഇപ്പോൾ വാട്ടർ മെലണൊക്കെ, അതൊക്കെ കട്ട് ചെയ്തിട്ട് നല്ല സൂപ്പറാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. സ്നാക്സിൻ്റെ സെക്ഷനിൽ എത്തിക്കഴിഞ്ഞ സമയത്ത് നമ്മൾ രാവിലെ, ഇപ്പോൾ ഞാൻ സമയം പറയാൻ വിട്ടുപോയി, രാവിലെ ഞാനിപ്പോൾ ഏകദേശം ഒരു ഇലവൻ ഇലവൻ തേർട്ടിക്ക് എത്തി കേട്ടോ. ഇലവൻ തേർട്ടിക്ക് തന്നെ സ്നാക്സൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പോൾ അതൊരു സൂപ്പർ സംഭവം തന്നെ. നമ്മൾ നോർമൽ ബേക്സൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ എത്താൻ എങ്ങനെയായി കഴിഞ്ഞാൽ ഒരു ട്വൽവ് ഒക്കെ പന്ത്രണ്ട് മണി, ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി എന്തായാലും ആവും ഒരു നോർമൽ എല്ലാ ബേക്സ് ഐറ്റംസൊക്കെ എത്താൻ. പക്ഷേ ഇവിടെ രാവിലെ തന്നെ എല്ലാ കാര്യങ്ങളും സെറ്റ് തന്നെയാണ് കേട്ടോ. ചാറ്റ് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മുടെ North Indian, mostly North Indian foods ഉണ്ടല്ലോ, അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി പ്രൈസ് തന്നെയാണ് ഉള്ളത്. വടാപ്പാവിൻ്റെ ഒക്കെ, വടാപ്പാവിൻ്റെ ഫാനാണ് കേട്ടോ ഞാനെന്ന് വെച്ചാൽ. മുംബൈയിലൊക്കെ പണ്ട് പോകുന്ന സമയത്ത് വടാപ്പാവ് ഇഷ്ടം പോലെ കഴിക്കണ്ടായിരുന്നു. അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത് രൂപയാണ് ഒരു പോർഷനായിട്ട് വരുന്നത്. ഒരു പീസ് ഒരു പോർഷനാണ് അവർ അവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അറബിക് സ്വീറ്റ്സിൽ, ഇത് അറബിക് സ്വീറ്റ്സിൽ കൂടുതലായിട്ട് ഞാനിവിടെ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബക്ലാവയാണ്. അപ്പോൾ ബക്ലാവ എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി അറബിക് സ്വീറ്റ്സ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് തുർക്കിഷ് ബേസ്ഡ് ആണ് മോസ്റ്റ്ലി കൂടുതലായിട്ടും. ഞാൻ ഒരുപാട് രാജ്യം സഞ്ചരിച്ചതിൽ എനിക്ക് തുർക്കിഷിലാണ് കൂടുതലായിട്ട് ഈ ബക്ലാവ ഞാൻ കണ്ടത് കേട്ടോ. പിന്നെ മെയിനായിട്ട് വെച്ചാൽ ഡോണറ്റ്സ് ആണ് കേട്ടോ. ഡോണറ്റ്സ് യു എസിൽ യു എസ് പോയ സമയത്തായിരുന്നു ഡോണറ്റ്സ് ഒരുപാട് കഴിച്ചത്. പിന്നെ ബ്രൗണി അതൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് കഴിച്ചത് യു എസിൽ പോയ സമയത്തായിരുന്നു. അവിടെ ഭയങ്കര ചീപ്പായിരുന്നു. അതിനുശേഷം ഇത്ര ചീപ്പായിട്ട് ഡോണറ്റ്സ് ബ്രൗണി കണ്ടത് ഇവിടെ വന്നപ്പോൾ കേട്ടോ. അതായത് ലുലുവിൽ നമ്മൾ വന്ന സമയത്താണ് നമ്മൾ ഇത്ര ചീപ്പായിട്ട് ഡോണറ്റ്സ് ബ്രൗണി കാണുന്നത്. ഓരോ എല്ലാ വെറൈറ്റിയിലുള്ള ഡോണറ്റ്സ് അവിടെയുണ്ട്. മിക്സഡ് ആയിട്ടുള്ള ചോക്ലേറ്റ് ഉണ്ട്, സ്ട്രോബെറി ടൈപ്പ് ഉണ്ട്, അങ്ങനെ എല്ലാ ടൈപ്പിലുള്ള ഡോണറ്റ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ പാക്കഡായിട്ടാണ്, പാക്കഡും ഉണ്ട്. അതായത് രണ്ട് പീസിന് നയൻറ്റി നയൻ റുപ്പീസ് സംതിങ്ങിലാണ് റേറ്റ് വരുന്നത്. അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും എന്താ വെച്ചാൽ ഒടുക്കത്തെ ലാഭം തന്നെയാണ്. കാരണം നമ്മൾ അതിൻ്റെ ക്വാളിറ്റി അടിപൊളി തന്നെയാണ് ഡോണറ്റ്സിൻ്റെ ഒക്കെ.
ഇത് മൾട്ടിഗ്രെയിന്, ഇത് സ്പൈസി, നാല് ഐറ്റംസ് ഉണ്ട്.
ഓക്കെ,
മൾട്ടിഗ്രെയിന്, സ്പൈസി, പിന്നെ മൈദന്റെ വലിയ കുബൂസ്, മൈദന്റെ ചെറിയ കുബൂസ്, അങ്ങനെ നാല് ഐറ്റംസ് വേണം.
എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഒരു മിനിറ്റിൽ ഏകദേശം എത്ര വരുന്നുണ്ടാവും? ഒരു മിനിറ്റിൽ ഒരു സെക്കൻഡിൽ
ഒരു സെക്കൻഡിൽ ഒരു മൂന്ന് നാലെണ്ണം ആയിട്ട് ഇങ്ങനെ വീഴും വീഴും.
മൂന്ന് നാലെണ്ണായിട്ട് വരുന്നുണ്ടല്ലേ?
ആ.
എന്നോട് കുറേ പേരെ ചോദിച്ച കാര്യമായിരുന്നു കേട്ടോ, ഫിഷ് മാർക്കറ്റ് ഉണ്ടോ അവിടെ നിന്ന്? ഫിഷ് എന്ന് വെച്ചാൽ വേറെ ലെവലിൽ തന്നെയാണ് കേട്ടോ. എല്ലാ രാജ്യത്തുള്ള എല്ലാ ടൈപ്പ് മീനുകളും ഇവിടെ കിട്ടുന്നുണ്ട്. പ്രൈസ് ഇത് അവിടെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും പ്രൈസ് നിങ്ങൾ നോക്കിക്കോളൂ. എല്ലാത്തിൻ്റെയും പ്രൈസ് നിങ്ങൾ പോസ് ചെയ്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ സൂം ചെയ്തിട്ടോ കൃത്യമായിട്ട് നോക്കിക്കോ. ഇവിടെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട് എല്ലാത്തിൻ്റെയും പ്രൈസ്. ബാസ് ഫിഷിൻ്റെ ആയിക്കഴിഞ്ഞാൽ നയൻറ്റി നയൻ, അയില, മത്തി, ചൂര, ചാള എല്ലാ സാധനവും ഉണ്ട്. അയക്കൂറ മുതൽ ആവോലി എല്ലാ ഐറ്റവും ഉണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് പറയുകയാണെങ്കിൽ വെച്ചാൽ സാൽമൺ ഫിഷ് ഉണ്ട്. സാൽമണിൻ്റെ ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി തന്നെയാണ് സാൽമൺ ഫിഷിൻ്റെത്. റെഡ് സ്നാപ്പേഴ്സ് അറിയാലോ, റെഡ് സ്നാപ്പേഴ്സ് നമ്മൾ എന്ന് വെച്ചാൽ നാട്ടിലുള്ള എന്താണ് മാ പുയ്യാപ്പിള, ചോന്നാക്കിരി എന്നൊക്കെ പറയുന്ന പോലത്തെ സാധനം. അപ്പോൾ എല്ലാ മീനിൻ്റെ കാര്യത്തിൽ പറ്റിയിട്ട് ഒരു കോംപ്രമൈസ് ഇല്ല കേട്ടോ, എല്ലാ സാധനവും ഉണ്ട്. പിന്നെ എനിക്ക് ആദ്യമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യത്യസ്തമായിട്ടൊന്ന് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വെയിറ്റ് മെഷർ ചെയ്യുന്ന സാധനം കേട്ടോ. അത് വളരെ ഇഷ്ടപ്പെട്ടു. അതായത് ആ ടോപ്പിൽ തന്നെയാണ്, അത് നമുക്ക് വിഷ്വലായിട്ട് ക്ലിയറായിട്ട് കാണാൻ പറ്റും. നമ്മളിപ്പോൾ ഏത് മീനാണ് നമുക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മൾ എടുത്ത് വെച്ചിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റും എത്ര കെ ജിയാണ് ഉള്ളതെന്ന്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു സാൽമണിനെ പറ്റിയിട്ട്. സാൽമണിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാൻസേ ഇല്ല കേട്ടോ. പ്രൗണ് നല്ല അത്യാവശ്യം വലിപ്പമുള്ള പ്രൗൺ കൊഞ്ച് തന്നെയാണ് ഉള്ളത്. ടൈഗർ ടൈഗർ പ്രോൺസ് ആയിക്കഴിഞ്ഞാൽ എല്ലാം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതുണ്ട്. കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്കവിടെ എല്ലാ സാധനങ്ങളും കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് പ്രൈസ് നോക്കുന്ന മറ്റേതിനെക്കാട്ടും പ്രൈസ് നോക്കുന്ന സമയത്ത് പ്രൈസിൽ ഒരുപാട് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ടാവും, നിങ്ങളിപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഈ സംഭവമായിരുന്നു സാൽമൺ. ഞാൻ നേരത്തെ അവിടെ ഒരു പീസ് വെച്ച് കാണിച്ചത്. ഇപ്പോൾ ഈ സാധനത്തിനാണ് സാൽമൺ എന്ന് പറയുന്നത് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമലായിട്ടുള്ള നമ്മളെ ഫിഷ് മാർക്കറ്റിലൊന്നും സാൽമൺ കിട്ടില്ല, വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ ഇന്ത്യയിൽ ഈ മീൻ വിൽക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രൈസ് തന്നെയാണ്, അത്യാവശ്യം നല്ല പ്രൈസ് തന്നെയുണ്ട് കേട്ടോ സാൽമൺ. മോസ്റ്റ്ലി ഇപ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇവിടുന്ന് എക്സ്പോർട്ട് തന്നെയാണ് നടക്കുന്നത്. ഇവിടെ നോർമലായിട്ട് ആ മീനിനെ വിൽക്കുന്നില്ല. എന്താ കാരണം എന്ന് എനിക്കറിയാം, എനിക്കൊന്നും കിട്ടാത്തത് കൊണ്ടായിരിക്കും. ഗ്രാമിനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മുന്നൂറ്റി സംതിങ് ആണ് റേറ്റ് വരുന്നത്. ത്രീ സെവൻറ്റി ത്രീ സിക്സ്റ്റി ആ ബേസിൽ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാ ചെറിയ മീനുകളും എല്ലാ ഇനിയുള്ളത് വരുന്നത് ചിക്കൻ്റെയും മീറ്റിൻ്റെയും പിന്നെ ലാമ്പിൻ്റെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ സെക്ഷനാണ് സ്റ്റാർട്ടിങ്. ആദ്യം ഫിഷിൻ്റെ വരുന്നത്, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ചിക്കൻ്റെ സ്റ്റോൾ വരുന്നത്. ചിക്കൻ്റെ സ്റ്റോളിൽ കയറിയ സമയത്ത് ഇതാ ഇവിടെ പ്രൈസൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആണ്. നിങ്ങൾ പ്രൈസ് നോക്കിക്കോളൂ. മലബാർ സ്പൈസി ചിക്കൻ, ബോൺലെസ് ഉണ്ട്, ബോൺ ഉണ്ട്, എല്ലാ ടൈപ്പിലുള്ള ചിക്കൻ ഉണ്ട്. അതായത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ടൈപ്പ് ഉണ്ട്, മാഗ്നേറ്റ് ചെയ്തിട്ടുള്ള ആ ടൈപ്പ് ആണെങ്കിൽ അങ്ങനെയുണ്ട്, എല്ലാ വിധത്തിലുള്ളതുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ, ക്ലിയർ ആകുന്നുണ്ടോ എന്നറിയില്ല. ഞാൻ ഒന്നുകൂടി സൂം ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഡ്രം സ്റ്റിക്ക് വേണ്ടിക്കുള്ള ഡ്രം സ്റ്റിക്ക്, ലോലിപോപ്പിനാണ് നിങ്ങൾക്ക് വേണ്ടിക്കൽ ലോലിപോപ്പ്. പിന്നെ നമ്മൾ ജിമ്മിൽ ഇപ്പം പോകുന്ന ആൾക്കാർ കൂടുതലായിട്ട് ബ്രസ്റ്റ് സൈഡിലാണ് യൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ ബ്രസ്റ്റ് ടൈപ്പ് ആണെങ്കിൽ ബ്രസ്റ്റ് ടൈപ്പ്, അങ്ങനെ എല്ലാ പോർഷനും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാൻ പറ്റും കേട്ടോ. ചില ആൾക്ക് ലെഗ് പീസ് ആയിരിക്കും, എനിക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഗ് പീസാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, ഇതെന്ന് വെച്ചാൽ ഫിഷിൻ്റെ തൊട്ട് ഇപ്പുറത്തായിട്ട് തന്നെ കുട്ടികൾക്കൊക്കെ എന്ന് വെച്ചാൽ കാണാം ഒരു ഫൈറ്റർ ഫിഷിൻ്റെ ഒരുപാട് ഫൈറ്റർ ഫിഷ് കേട്ടോ. എല്ലാം ചെറിയ ചെറിയ ഫൈറ്റർ ഫിഷുകളാണ് അതിലൊക്കെ നിങ്ങൾ കാണുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. കുട്ടികളൊക്കെ അതിൻ്റെ മുന്നിൽ നിന്നിട്ട് നോക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്ററുപത്തൊമ്പത് രൂപയാണ് കേട്ടോ ഫൈറ്റർ ഫിഷിൻ്റെ. പിള്ളേരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ചുറ്റിപ്പറ്റിയിട്ട് തന്നെയുള്ളത്. കുറേ കുട്ടികൾ കുറേ കുട്ടികൾ അതിനെ ചുറ്റിപ്പറ്റിയിട്ട് തന്നെയുള്ളത് കേട്ടോ. ആ ലക്കി ഫൈറ്റർ ഫിഷ് എന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ അടുത്ത സ്റ്റാൾ എത്തിയെന്ന് വെച്ചാൽ മീറ്റിൻ്റെ സ്റ്റാളാണ്. മീറ്റിൻ്റെ അവിടെ പ്രൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. കെ ജി വൈസ് എത്രയാണ് വരുന്നത് വെച്ചാൽ ബോണുണ്ട്, ബോൺലെസ് ഉണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഒരുപാട് മാഗ്നേറ്റ് ചെയ്ത് വെച്ച് മാഗ്നേറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് ചെയ്യാത്തതുമുണ്ട്, എല്ലാ ടൈപ്പിലുള്ള സാധനങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണുന്നുണ്ടാവും ഏതൊക്കെയുള്ള. ഇതിൻ്റെ റിബ് സൈഡാണെങ്കിലും പിന്നെ നമ്മുടെ ലെഗ് സൈഡാണെങ്കിലും എല്ലാ വയസ്സിലുള്ള സാധനങ്ങളും അടിപൊളി ഫ്രഷ് തന്നെയാണ്. കാരണം ഇവിടെ ഭയങ്കര ക്രൗഡഡ് തന്നെയാണ് അവിടെ ഇതൊക്കെ വാങ്ങാനായിട്ട്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ അവരോട് ജസ്റ്റ് റിക്വസ്റ്റ് ചെയ്തതാണ്, കുറച്ച് എനിക്കൊന്ന് വീഡിയോ എടുക്കാൻ കുറച്ച് സമയം തരുമോ എന്നുള്ളത്. ലാമിൻ്റെ സെക്ഷനിലേക്ക് എത്തിയ സമയത്ത് അവിടെ ഒരു ചെറിയൊരു എന്താ പറയണ്ട ഒരു അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ പ്രൈസിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് നല്ല അടിപൊളി പ്രൈസ് തന്നെയാണ്. അതായത് നല്ല ലോ ബഡ്ജറ്റ് പ്രൈസ് തന്നെയാണ് അവിടെ കാണിക്കുന്നത് കേട്ടോ. അവിടെയെന്ന് വെച്ചാൽ സെക്ഷനിൽ ആളുകൾ വന്ന് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. ഓസ്ട്രേലിയൻ ലാമ്പിൻ്റെ നിങ്ങൾ ഈ ഇതെന്ന് വെച്ചാൽ ഓസ്ട്രേലിയൻ ലാമ്പിൻ്റെ സെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാത്രമേ അത് കിട്ടൂ കേട്ടോ. അതിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബർഗർ ടൈപ്പ് അത് ചെയ്തിട്ടുള്ള നമുക്ക് ബർഗറിന് യൂസ് ചെയ്യുന്നതും നമ്മൾ സോസേജ് ടൈപ്പ് ആണെങ്കിലും എല്ലാം അവിടെ കിട്ടുന്നുണ്ട്. ഞാൻ ഈ ഓസ്ട്രേലിയൻ ടൈപ്പ് ലാമ്പിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്ഷൻ ഞാൻ ശരിക്കും പറഞ്ഞാൽ ലുലുലു മാത്രമേ കണ്ടിട്ടുള്ളൂ, ഞാൻ വേറെ എവിടെയും കണ്ടില്ല കേട്ടോ. ഈ ലാമ്പിൻ്റെ ഫുൾ പോർഷൻ, അതായത് ഒരു ചെറിയ ലാമ്പിൻ്റെ ഫുൾ പോർഷനൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ഏറ്റവും സൂപ്പറായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതൊക്കെ വാങ്ങിയിട്ട് നമുക്കെന്ന് വെച്ചാൽ ഐസ് ബാഗ്സ് ഉണ്ട്. ഐസ് ബാഗ്സ് നോർമലി ക്യാരി ബാഗാണ്, സോറി, നമുക്ക് അതായത് ഈ സാധനങ്ങളൊക്കെ നമുക്ക് ക്യാരി ആയിട്ട് പോകാൻ പറ്റും. ഇതൊക്കെ ഇവിടുന്ന് എടുത്തിട്ട് നമുക്ക് ഐസ് ഇട്ടിട്ട് തന്നെ നമുക്ക് ക്യാരി ആയിട്ട് പോകാം. അതുപോലെയാണ് നമുക്കിത് ഡാമേജ് ആയില്ല കേട്ടോ. അതൊരു സൂപ്പറായിട്ട് തോന്നി എനിക്ക്. പിന്നെ ഇതിന് നമ്മളെ പൗഡേഴ്സ് പൗഡേഴ്സ് ഉണ്ട്. പിന്നെ ടൂണേൻ്റെ ഒക്കെ എന്ന് വെച്ചാൽ ടിന്ന് കിട്ടുന്നുണ്ട്. ഈ ടൂണേൻ്റെ ടിന്നൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ചെറുപ്പത്തിൽ അച്ഛനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് ഈ ചെറിയ ടിന്നൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടിന്നൊക്കെ കഴിച്ചതെന്ന് വെച്ചാൽ നമ്മൾ പുറം രാജ്യത്ത് പോയ സമയത്താണ് നമ്മൾ ഈ ടൂണയുടെ ടിന്നൊക്കെ കഴിച്ചത്. അപ്പോൾ ഈ ടിൻ ഫുഡ് എന്നൊക്കെ വെച്ചാൽ അതൊക്കെ ഇവിടെ ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. പിന്നെ സ്വീറ്റിൻ്റെ സെക്ഷനിൽ എന്താ പറയുക, അത്യാവശ്യം ഒരുവിധം സ്വീറ്റ്സ് എല്ലാം ഉണ്ട്. നമ്മൾ ഗുജറാത്തി സ്വീറ്റ്സ് ഐറ്റം ഉണ്ടല്ലോ, അത് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. സ്വീറ്റ്സ് പേടയുടെ കാര്യത്തിലായിക്കാലും മായുടെ കാര്യത്തിലായി കഴിഞ്ഞാലും എല്ലാ ഐറ്റംസും, അതായത് പ്രൈസ് നോക്കുകയാണ് വെച്ച് നോക്കുകയാണെങ്കിൽ പ്രൈസിലും അത്യാവശ്യം നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അതും നല്ലൊരു കാര്യമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ സ്പെഷ്യൽ പ്ലേസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലുലുവിൽ വന്നു കഴിഞ്ഞാൽ ഇത് കിച്ചൺ സ്റ്റാളാണ്. അതായത് നമ്മുടെ ഹൈപ്പർ മാർട്ടിൻ്റെ ഉള്ളിലുള്ള കിച്ചണാണ് കേട്ടോ ലുലു കിച്ചൺസ്. ഈ ലുലു കിച്ചൺസിൽ കിട്ടുന്ന ഐറ്റം വേറെ ലെവൽ തന്നെയാണ്. നല്ല അടിപൊളി പ്രൈസാണ്. പ്രൈസ് എന്ന് വെച്ചാൽ ഒരുപാട് പ്രൈസും ഇല്ല, എല്ലാ സാധനവും കിട്ടും. നമുക്കൊരു ഇഷ്ടപ്പെട്ട എല്ലാ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവരുടെ ആ കൺസെപ്റ്റാണ് കേട്ടോ. എല്ലാ സാധനവും കിട്ടുന്ന സ്ഥലം, അതായത് നോൺ വെജിൻ്റെ വെജിൻ്റെ ഒക്കെ ആയിക്കഴിഞ്ഞാൽ എല്ലാ സാധനവും. നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണത്തിൻ്റെ, അതായത് മെനുവിൽ ഫാസ്റ്റ് ഫുഡ് ഉണ്ടോ, നോർമൽ ചില സമയത്ത് ഫാസ്റ്റ് ഫുഡ് കിട്ടില്ല, നോർമലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്ന് വെച്ചാൽ ചില സമയം വേറെ ഗ്രിൽഡ് ഐറ്റമോ അങ്ങനെയൊക്കെയാണ്. പക്ഷേ നമുക്കതൊന്നും എന്ന് വെച്ചാൽ ചില സമയം എല്ലാ സ്ഥലത്തൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇവിടെ ആ ഒരു പ്രത്യേകതയാണ് എനിക്കിവിടെ പറയാനുള്ളത്. കാരണം നമുക്ക് എല്ലാ സാധനവും ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ, എല്ലാ ഐറ്റംസും. അത് ചിക്കൻ്റെ ആയിക്കഴിഞ്ഞാൽ നോൺ വെജിൻ്റെ ആയിക്കഴിഞ്ഞാലും വെജിൻ്റെ ആയിക്കഴിഞ്ഞാലും എല്ലാ ഐറ്റംസും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്പെഷ്യലായിട്ട് കഴിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് ലഗോൺ ബിരിയാണി. അത് ലുലുവിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് തന്നെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ലഗോൺ ബിരിയാണി. ലഗോൺ ബിരിയാണി ഇതാ തീ ഏകദേശം ഇതാ രാവിലെ സമയം പതിനൊന്ന് പതിനൊന്നരയാണ്. ആ സമയത്ത് നിങ്ങൾ നോക്ക്, ഇത് ഓരോ അതായത് ഓരോ portion half K G K G വൈസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് പകുതിയോളം തീർന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രിൽഡ് ഐറ്റംസ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്ക് തന്നെയാണ് ഗ്രിൽഡ് ഐറ്റമൊക്കെ വാങ്ങാനായിട്ട് കേട്ടോ. ഗ്രിൽഡ് ആണെങ്കിലും തന്തൂരിയൊക്കെ ആണെങ്കിലും നല്ല തിരക്ക് തന്നെയാണ്. ഇപ്പം നിങ്ങൾ ഷവായൊക്കെ ആണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെയുള്ള അവരോട് ചോദിച്ചു, അതായത് വാങ്ങുന്നവരോട് ചോദിച്ചു ഇതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെയുണ്ട്. നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് തന്നെ, അതിനൊരു കോംപ്രമൈസ് ഒന്നും തോന്നിയിട്ടില്ല. കാരണം ആ ടേസ്റ്റ് ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ ആളുകളെന്ന് വെച്ചാൽ ഇത്ര ക്യൂ ആയിട്ട് നിൽക്കുന്നത്. ഇതിൻ്റെ മുന്നിൽ തന്നെ ഭയങ്കര ക്രൗഡായിരുന്നു ഇതിൻ്റെ മുന്നിൽ. നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ജസ്റ്റ് റിക്വസ്റ്റ് ചെയ്തിട്ട് കുറച്ച് അരിയത്തേക്ക് പോയതാട്ടോ. പിന്നെ ഇവിടെ എത്തിയ സമയത്ത് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എഗ്ഗിൻ്റെ ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മാരകമായിട്ടുള്ള ഓഫറുണ്ട്. അതാണ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫാണ്. എക്സ്പയറി ഡേറ്റ് ഒക്കെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ലൊരു കാര്യമായിട്ട് തന്നെ തോന്നി. കാരണം ചില ആളുകൾ ഇപ്പോൾ ജിമ്മിൽ പോകുന്നവരൊക്കെ എന്ന് വെച്ചാൽ കൂടുതൽ എഗ്ഗ് കഴിക്കുന്നവരായിരിക്കും. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൽ എഗ്ഗൊക്കെ കിട്ടുന്നത്, അതൊക്കെ വെച്ചാൽ ഭയങ്കര ചീപ്പ് തന്നെയാണ് കേട്ടോ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിലൊക്കെ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ എല്ലാ കാര്യവും നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പം ചോക്ലേറ്റിൻ്റെ സെക്ഷൻ ആയി കഴിഞ്ഞാലും പിന്നെ ബിസ്ക്കറ്റിൻ്റെ സെക്ഷൻ ആയി കഴിഞ്ഞാലും സെപ്പറേറ്റ് ആയിട്ട് ഇവർ സ്പെഷ്യൽ ഓഫേഴ്സ് ഉള്ളത് വേറെ തന്നെ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇപ്പോൾ കിച്ചണിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ലാസ്റ്റ് ഡേയ്സ്, അതായത് ഇന്നലെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നലത്തെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ ഒന്നുകൂടി പറയാം, ഈ സ്പെഷ്യൽ പ്രൈസ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിൻ്റെ സ്പെഷ്യൽ ഓഫേഴ്സൊക്കെ ഇരുപത്തിരണ്ട് വരെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഇരു ഇരുപത്തിരണ്ടിനുള്ളിൽ നിങ്ങൾ പോയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം ഇവിടെ ഓഫറൊക്കെ കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഫ്രോസൺ ഐറ്റം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നഗറ്റ്സ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ലോ ലോ പ്രൈസിൽ തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. ആശീർവാദിൻ്റെ നെയ്യൊക്കെ പ്രൈസ് വരുന്നത് ഫൈവ് ഫോർട്ടി നയൻ ആണ്. അതേപോലെയുള്ള ഈ ഫ്രൂട്ട് ജാം കേട്ടോ. ഈ ഫ്രൂട്ട് ജാം വേറൊരു മാളിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു നല്ലൊരു പ്രൈസ് കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ വാങ്ങുന്നത്. ഇവിടെ അതിനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചീപ്പർ പ്രൈസ് തന്നെയാണ് കേട്ടോ. ഞാൻ മാളിൻ്റെ പേരൊന്നും മെൻഷൻ ചെയ്യുന്നില്ല, പക്ഷേ ഞാൻ വാങ്ങിയത് എനിക്ക് നല്ല നഷ്ടമായിരുന്നു. പിന്നെ ജ്യൂസിൻ്റെ സെക്ഷനിൽ ഇപ്പം ഞാൻ പറയുന്നുണ്ട്, നേരത്തെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് തണുത്തിട്ടുള്ളതാണ് അവിടെ ഫ്രഷ് ജ്യൂസ് കിട്ടിയിരുന്നത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ആണോ എന്ന് വെച്ചാൽ ഫ്രഷ് തന്നെ, പക്ഷേങ്കിൽ ബോട്ടിൽഡ്, അതായത് ഇതായിട്ടുള്ള ജ്യൂസുകളാണ്. പിന്നെ പീനട്ട് ബട്ടറിനൊക്കെ ടു ട്വൻറ്റി നയൻ റുപ്പീസാണ് വരുന്നത്. ഫോർ ഫിഫ്റ്റിയാണ് എം ആർ പി പ്രൈസ് വരുന്നത്. അപ്പോൾ ഭയങ്കര ക്രൗഡ്. ഈ ക്രൗഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഈ ക്രൗഡിൽ നിന്നാണ് ഞാൻ ആ വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. കിച്ചണിൻ്റെ ഒക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ആ വീഡിയോ എടുത്തത്. ഫൈനലി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം സെൽഫ് ചെക്കൗട്ട് കേട്ടോ. അതായത് നമ്മൾ ഒരുപാട് ക്യൂവിൽ നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല, നമുക്കിപ്പോൾ സെൽഫ് ചെക്കൗട്ട് ചെയ്യാൻ പറ്റും ഇവിടുന്ന്. അപ്പോൾ ഇവിടെ ഇതാ കാണാൻ പറ്റും, ഏകദേശം അഞ്ച് മെഷീനോളം ഇവിടെ വരുന്നുണ്ട് സെൽഫ് ചെക്കൗട്ടിൻ്റെ. അപ്പോൾ ആളുകളൊക്കെ അവിടുന്ന് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ഈസി വേ ആണ്. അതായത് നമ്മൾ ഈ ക്യൂ നിന്നിട്ട് ഒരുപാട് ടൈം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ പെട്ടെന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പുറത്ത് പോകാൻ പറ്റും. പിന്നെ വേറൊരു സ്ഥലം ഞാൻ ഇത്ര നാൾ ശ്രദ്ധിച്ചിരുന്നില്ല, ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചത്. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഈ പറയുന്നത്. The eatery section ഒരു സ്പെഷ്യൽ സെക്ഷൻ. അതായത് നമുക്ക് പുറമേ നിന്ന് അവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേങ്കിൽ ഉള്ളിൽ നിന്ന് നമ്മൾ സാധനമൊക്കെ വാങ്ങിയിട്ട് കിച്ചൻ്റെ, അതായത് നമ്മൾ ഈ ഹൈപ്പറിൻ്റെ ഉള്ളിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിയിട്ട് നമുക്കിവിടെ കയറാൻ പറ്റും. അത് കൂടാതെ വേറെ ഇവിടെയും ഒരുപാട് കോംബോ ഓഫർ ഉണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിൽ. അതായത് നമുക്ക് ഉള്ളിൽ നിന്ന് ഭക്ഷണം വാങ്ങിയിട്ട് നമുക്ക് മേലെ പോയിട്ട് ഇവിടെ ഇരുന്നിട്ട് കഴിക്കാൻ പറ്റും. ഇത് ഒരുപാട് കാലമായിട്ട് ഞാനധികം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നോർമലി ഫുഡ് കോർട്ടിലൊക്കെ പോയിട്ടാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ ഇതൊരു അടിപൊളി സംഭവം തന്നെയായിട്ടാണ് തോന്നി കേട്ടോ. അത് ഈറ്ററി സെക്ഷൻ ഒരുപാട് പേർക്ക് ഇരിക്കേണ്ട സൗകര്യം ഇവിടെയുണ്ട്. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകദേശം three lakhs three point five lakhs square ഫീറ്റിൽ one point five lakhs വരുന്നത് ഇവർ ഇതിന് വേണ്ടിയിട്ടായിരുന്നു. അതായത് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിന് വേണ്ടിയിട്ടായിരുന്നു one point five lakhs square feet use ചെയ്തത്. അപ്പോൾ അതിൻ്റെ മുകളിൽ തന്നെയായിട്ടാണ് ഈറ്ററി സെക്ഷൻ വരുന്നത്. അടി അതായത് സംഭവം ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു സൈഡുമായിട്ടാണ് വരുന്നത്. തൊട്ട മുകളിൽ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റെപ്പ് നമുക്ക് കയറി പോകാം, പക്ഷേങ്കിൽ കുറച്ച് സൈഡിലായിട്ടാണ് ഈ സെക്ഷൻ വരുന്നത്. ഇവിടെ ഒരുവിധം സാധനങ്ങളെല്ലാം കോംബോ ഓഫറായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് ബിരിയാണീൻ്റെ കൂടെയാണെങ്കിൽ അവിടുന്ന് വെറും നമുക്ക് ബിരിയാണി പോർഷൻ വൈസ് വാങ്ങുന്നതാണെങ്കിൽ ഇവിടെ കുറേ കോംബോ ആയിട്ടായിട്ടും കിട്ടുന്നുണ്ട്. ബിരിയാണി ഇവിടെ സെക്ഷനിൽ ഇവിടെ പ്രൈസ് കൊടുത്തിട്ടുണ്ട് two fifty rupees, two twenty five, three twenty five. ഇതൊക്കെ കോംബോ ആണ് കേട്ടോ. ഓരോ ഡിഫറെൻറ്റ് ടൈപ്സ് ആയിട്ടുള്ള, അതായത് നമുക്ക് ഇപ്പോൾ ഹൈദരാബാദ് ബിരിയാണി വേണമെങ്കിൽ ഹൈദരാബാദ് ബിരിയാണി അതിൻ്റെ അതിൻ്റെ കൂടെ കുറേ ഐറ്റംസ്, ചിക്കൻ്റെ കുറേ ഐറ്റംസ് ആണെങ്കിലും ബീഫിൻ്റെ കുറേ ഐറ്റംസ് ആണെങ്കിലും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഐറ്റംസ് മിക്സ് ചെയ്തിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിനാണ് ഇവർ കോംബോ ഓഫർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഭക്ഷണം അപ്പോൾ താഴേന്ന് വാങ്ങാൻ ചില ആൾക്കാർക്ക് ഭയങ്കര തിരക്ക് കാരണം താഴേന്ന് വാങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് ഇവിടുന്ന് വാങ്ങാനും പറ്റും കേട്ടോ. പായസത്തിൻ്റെ ആണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് താഴെയും പായസത്തിൻ്റെ സെക്ഷൻ ഉണ്ട്, ഇവിടെയും പായസത്തിൻ്റെ സെക്ഷൻ ഉണ്ട് കേട്ടോ. അടപ്രഥമനായി കഴിഞ്ഞാലും പാൽപ്പായസമായി കഴിഞ്ഞാലും എല്ലാ ടൈപ്പിലുള്ള സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ പ്രൈസ് നിങ്ങൾ നോക്കൂ. ബീഫ് റോസ്റ്റിൻ്റെ ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വൺ എയ്റ്റി റുപ്പീസ്. ഇത് ബീഫ് റോസ്റ്റ് പൊറോട്ട ഒക്കെയുള്ള ഒരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ അതിന് വൺ എയ്റ്റി റുപ്പീസാണ് ചാർജ് വരുന്നത്. അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇങ്ങനെ ഒരു ഇത് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെയുള്ള ചില ആൾക്കാർ ഹൈപ്പറിന്ന് വാങ്ങിയിട്ട് നേരെ അവർ വീട്ടിലേക്ക് കൊണ്ടുപോകും, പാർസലായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ചില ആൾക്കാർക്ക് ഇവിടെ നിന്ന് തന്നെ കഴിക്കേണ്ടി വരും. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് വാങ്ങിയിട്ട് ഇവിടുന്ന് തന്നെ നമുക്ക് പ്രൈസ് കൊടുക്കാൻ പറ്റും. ഈ ഇവിടെ പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസ്ക്രീം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസ്ക്രീമിൻ്റെയാണ്. ഐസ്ക്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോർഷൻ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടാണ് തോന്നി. Eighty rupees, seventy rupees, ninety റുപ്പീസൊക്കെയാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ കാണാനായിട്ട് തന്നെ. ഇവിടെയാണ് നമ്മുടെ ഇത് സർവീസ്, അതായത് പേ ചെയ്യുന്ന ഏരിയ ആണ് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ്.
അപ്പോൾ വീഡിയോ എടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഒരു പ്രാവശ്യം ഒന്നും കൂടി പറയാം, പെർമിഷൻ എടുത്തതിന് ശേഷം മാത്രം വീഡിയോ എടുക്കുക. ഹൈപ്പറിൻ്റെ വീഡിയോ എടുക്കുന്നതാണെങ്കിലും നിങ്ങൾ എന്തിൻ്റെ വീഡിയോ എടുക്കുന്നതാണെങ്കിലും അവരുടെ നിന്ന് പെർമിഷൻ ചോദിച്ച് അവർ ടാഗ് തരും. ആ ടാഗ് യൂസ് ചെയ്തിട്ട് മാത്രം വീഡിയോ എടുക്കുക കേട്ടോ, അല്ലാതെ വീഡിയോ എടുക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ എന്തായാലും ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കൊണ്ട് വീഡിയോ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ്, അതായത് ഏത് തരത്തിലുള്ള വീഡിയോ ആണ് വേണ്ടതെന്നുള്ളത് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ.